വായ്നാറ്റം കാരണം നമുക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്ത ഒരു അവസ്ഥ ഉണ്ടാവുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ചൂയിങ്കം ഒക്കെ നമ്മൾ ചവയ്ക്കാറുണ്ട് വായ്നാറ്റം മാറാനായിട്ട്. അങ്ങനെ ചവച്ചു കഴിഞ്ഞാൽ അത് മാറുമെന്ന് പല ആളുകളും വിശ്വസിക്കുന്നുണ്ട്. ലിവർ കേടായിട്ടുണ്ടെങ്കിലോ കിഡ്നി തകരാറുണ്ടായിട്ടുണ്ടെങ്കിലോ ബാഡ് സ്മെൽ ഉണ്ടാവും. ഗമ്മിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പല്ലിന് എന്തെങ്കിലും കേടുണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്യണം. ട്രീറ്റ് ചെയ്യാതിരുമ്പോഴാണ് ഇതവിടെ ഇരുന്നിരുന്നിരുന്ന് കൂടുതൽ പ്രോബ്ലമായിട്ട് മാറുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ധാരാളം ആളുകൾ സ്ഥിരമായി ചോദിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് വായ്നാറ്റത്തിനെ കുറിച്ച്. പല മീറ്റിങ്ങിന് പോകുന്ന സമയത്തും അല്ലെങ്കിൽ കല്യാണത്തിന് പോകുന്ന സമയത്തും നമ്മളൊന്ന് മാറി നിൽക്കാറുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ വായ്നാറ്റം കാരണം നമുക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്ത ഒരവസ്ഥ ഉണ്ടാവുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, ധാരാളം ആളുകളാണ് ലോകത്ത് ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. കാരണം വായിൽ നിന്നുള്ളൊരു ദുർഗന്ധം കാരണം ആത്മവിശ്വാസം ഇല്ലാത്ത ധാരാളം ആളുകളെ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. എനിക്ക് ധാരാളം ആളുകൾ മെസ്സേജ് അയച്ച് ചോദിക്കുന്ന ഒരു പ്രോബ്ലമാണ് വായ്നാറ്റം. അപ്പോൾ വായ്നാറ്റത്തിനെ കുറിച്ചുള്ള കാരണങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക, ഇതെങ്ങനെ മാറ്റാമെന്നുള്ള ഒരു കാര്യത്തിനെ കുറിച്ചും വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അതായത് ലോകത്ത് അഞ്ചാളുകളിൽ ഒരാൾക്ക് ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഇതൊരു ആരോഗ്യ പ്രശ്നമാണ്. എന്താണ് കാരണമെന്ന് കണ്ടെത്തി അതിനെ ചികിത്സിച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് ഇത് മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ പല പല കാരണങ്ങൾ കൊണ്ട് ഈ വായ്നാറ്റം ഉണ്ടാവും. അപ്പോൾ ആദ്യം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ വായിലുള്ള കാരണങ്ങൾ തന്നെയാണ്. അതായത് ഓറൽ കോസസ്. തൊണ്ണൂറ് ശതമാനവും വായ്നാറ്റത്തിന്റെ കാരണം വായിൽ നിന്ന് തന്നെയാണ്. വായിക്കാത്ത എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം കാരണമായിരിക്കും വായ്നാറ്റം ഉണ്ടാവും. രണ്ടാമത്തെ കാരണം എക്സ്ട്രാ ഓറൽ കോസസ്, വായിൽ നിന്നല്ലാതെ ശ്വാസകോശത്തിൽ നിന്ന് വരാം, വയറിൽ നിന്ന് വരാം, ചില അസുഖങ്ങൾ കാരണം ഉണ്ടാവും. അത് പത്ത് ശതമാനം മാത്രമേ ഉള്ളൂ. അപ്പൊ ആദ്യം നമ്മൾ വായിലെ കാരണങ്ങളാണ് നോക്കേണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള അസുഖങ്ങളുണ്ടോ എന്ന് നോക്കേണ്ടത്. അപ്പൊ ഇതിന്റെ ശാസ്ത്രീയമായ ഒരു വിശദീകരണം പറയുവാണെങ്കിൽ നമ്മുടെ വായിൽ ബാക്ടീരിയകളുണ്ട്, ഇതിൻ്റെ അകത്ത് പ്രോട്ടീൻ ബ്രേക്ക് ഡൗൺ ഉണ്ടാവും. ഓക്കെ, അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് വോളറ്റൈൽ സൾഫർ കോമ്പൗണ്ട്സ് ഉണ്ടാവും. ഈ വാക്ക് ഓർത്ത് വെച്ചോ, വി എസ് സി. ഈ സാധനം ആണ് ഹൈഡ്രജൻ സൾഫൈഡും അതുപോലെ മീതേൽ മെർക്കാപ്റ്റൻ എന്നൊക്കെ പറഞ്ഞ് സാധനങ്ങളായിട്ട് മാറും. അത് കാരണമാണ് പ്രധാനമായിട്ടും നമുക്ക് വായ്നാറ്റം ഉണ്ടാവുന്നതിൻ്റെ ഒരു കാരണം. ഇതാണ് ശാസ്ത്രീയ വിശദീകരണം. അപ്പോൾ ഈ വി എസ് സി നമ്മൾ കുറയ്ക്കണം. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം കാരണങ്ങൾ ആദ്യം പറഞ്ഞതിന് ശേഷം പരിഹാര മാർഗങ്ങൾ പറയാം. കാരണങ്ങൾ വായിലുള്ള കാരണങ്ങളാണ് ഏറ്റവും കോമൺ. അപ്പം വാ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാതിരിക്കുക പ്രധാനമായിട്ടുള്ള പ്രശ്നം. ഇപ്പൊ പല്ലിൽ പ്ലേഗുകൾ അടിയുക, നമ്മുടെ ബാക്ക് പല്ലിന്റെ ബാക്കിലൊക്കെ വരിക. അതുപോലെ ഗമ്മിലുണ്ടാവുന്ന പ്രോബ്ലം, പല്ല് ഫിറ്റായിരിക്കുന്ന സ്ഥലമാണ് ഗമ്മ്, അവിടെ ജിഞ്ചവൈറ്റിസ് ഉണ്ടാവുന്നു, അവിടെ ഇൻഫെക്ഷൻ ഉണ്ടാവുന്നു. അതുപോലെ ഡെന്റൽ കാരീസ്, നമ്മുടെ പല്ലിൽ ഡി കെ ഉണ്ടാവുന്നു, പല്ല് കേടായി പോവുക, ഫുഡ് ഇടയ്ക്കിടയ്ക്ക് വന്ന് അടിയുക. അപ്പൊ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാത്തവരിൽ പ്രധാനമായിട്ടും വായ്നാറ്റം ഉണ്ടാവും. രണ്ടാമത്തെ കാരണം നാക്കിലുണ്ടാവുന്ന പ്രോബ്ലമാണ്. നാക്കിൽ ബാക്ടീരിയ ഡെപ്പോസിറ്റ് ഉണ്ടാവും. അനറോബിക് ബാക്ടീരിയ ഒക്കെ ഉണ്ടായാൽ അതിനകത്ത് ധാരാളം സൾഫർ ഗ്യാസസ് ഉണ്ടാവും. അപ്പൊ നാക്ക് വടിക്കുന്നത് നല്ലതാണ്. മൂന്നാമത്തെ കാരണം ഡ്രൈ മൗത്താണ്, വാ വരണ്ടുക. അതാണ് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നമുക്ക് വായ്നാറ്റം കൂടുതൽ വരുന്നത്. അപ്പം തുപ്പൽ കുറയുന്ന സമയത്ത് ബാക്ടീരിയ ധാരാളം കൂടുന്നു. അപ്പം പ്രധാനമായിട്ടും വെള്ളം കുടിക്കാത്ത ഒരവസ്ഥയിൽ വരാം. അതുപോലെ തന്നെ നമ്മൾ വാ കൊണ്ട് ബ്രീത്ത് ചെയ്യുവാണ്, എപ്പോഴും വാ കൊണ്ട് ബ്രീത്ത് ചെയ്യുന്ന ആളുകൾക്ക് വരാം. ഈ ഡയബറ്റിസ് ഉണ്ടെങ്കിൽ അത് വരാം. പിന്നെ ചില മരുന്നുകളുണ്ട്, ഇപ്പം ഈ മാനസിക സമ്മർദ്ദത്തിന് ആന്റി ഡിപ്രസൻസ് ഒക്കെ കഴിക്കുന്ന ആളുകളിലും ഇത്തരത്തിൽ ഡ്രൈ മൗത്ത് ഉണ്ടാവും, അത് കാരണവും ബാഡ് സ്മെൽ ഉണ്ടാവും. ഇനി ചില ആഹാരങ്ങൾ കാരണം ഉണ്ടാവും. നമുക്കറിയാം, ഉള്ളി കഴിച്ചാൽ വരാം, വെളുത്തുള്ളി കഴിച്ചാൽ സൾഫർ കോമ്പൗണ്ട് കൂടുതലുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് ആ വായ്നാറ്റം ഉണ്ടാകുന്നത്. പിന്നെ മദ്യപാനം വായ്നാറ്റം ഉണ്ടാക്കുന്ന ഒരു കാരണമാണ്. ധാരാളം ചായയും കാപ്പിയും കുടിക്കുന്നതും അതുപോലെ ഈ സിഗരറ്റ് വലിക്കുന്നതും വായ്നാറ്റം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ എന്താണെന്ന് അവസാനം പറയാം. പിന്നെ ചില കാരണങ്ങളുണ്ട്. ടോൺസിൽ വലുതാവുക, സൈനസിൽ ഇൻഫെക്ഷൻ ഉണ്ടാകുക, അതുപോലെ വയറിൽ അസിഡിറ്റി സ്ഥിരമായിട്ടുള്ള ആളുകൾ പുളിച്ചു തേട്ടലുണ്ടാവും. അപ്പൊ അത് കാരണവും സ്മെല്ലുണ്ടാവും. അത് ഇങ്ങനെ വന്ന കാരണവും സ്മെല്ലുണ്ടാവും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു ലങ്ങിന്റെ കാരണം ഉണ്ടെന്നുള്ളത്. ഇപ്പൊ ലങ്ങിൽ ഒരു അബ്സസ് പോലെ ഇൻഫെക്ഷൻ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അങ്ങനെ വരാം. ഡയബറ്റീസ് ആയിട്ടുള്ള ആളുകൾ പ്രോപ്പറായിട്ട് ഡയബറ്റീസ് കൺട്രോൾ ചെയ്തില്ലെങ്കിലും മണം വരാം. പിന്നുള്ളത് ലിവർ ഫെയിലിയറും കിഡ്നി ഫെയിലിയറും. ലിവർ കേടായിട്ടുണ്ടെങ്കിലോ കിഡ്നി തകരാറുണ്ടായിട്ടുണ്ടെങ്കിലോ ബാഡ് സ്മെൽ ഉണ്ടാവും. അപ്പം ചെറിയ കാരണങ്ങൾ മുതൽ വലിയ കാരണങ്ങളുണ്ട്. ആദ്യം നിങ്ങൾ ചെറിയ കാരണങ്ങൾ മാത്രം ചിന്തിച്ചാൽ മതി, വലിയ കാരണങ്ങൾ ചിന്തിക്കേണ്ട. ആദ്യമായിട്ട് നമ്മൾ എത്ര നാളായി തുടങ്ങി, പ്രോപ്പറായിട്ട് വാ ഹൈജീൻ കീപ്പ് ചെയ്യുന്നുണ്ടോ, മറ്റ് ബുദ്ധിമുട്ടുകളുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നുള്ളത് പല്ല്, നാക്ക്, അതുപോലെ എന്തെങ്കിലും ഡെഞ്ചറിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കാം. ഹാലിമീറ്റർ ടെസ്റ്റ് എന്നൊരു ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് വോളറ്റൈൽ സൾഫർ കോമ്പൗണ്ട് എത്ര ഉണ്ടാവുന്നുണ്ടെന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. പിന്നെ ബാന ടെസ്റ്റ് എന്നൊരു ടെസ്റ്റ് ഉണ്ട്, അതും ഡോക്ടർമാർ ചെക്ക് ചെയ്യുന്നൊരു കാര്യമാണ്. പിന്നെ ചില സിസ്റ്റമിക് കോസസ്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബ്ലഡിന്റെ പ്രോബ്ലം ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഷുഗർ ചെക്ക് ചെയ്ത് നോക്കുക, കിഡ്നി ടെസ്റ്റ് ചെയ്ത് നോക്കുക, ലിവറിന്റെ ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഇതെല്ലാം നോർമൽ ആണെങ്കിൽ ആ വലിയ വലിയ കാരണങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ആ ഒരു വായ്നാറ്റത്തിനെ അപ്രോച്ച് ചെയ്യുന്നത്. ഇതിന്റെ മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഒരു സൈക്കോളജിക്കൽ അല്ലെങ്കിൽ ഒരു സോഷ്യൽ പ്രോബ്ലം ആണല്ലോ. നമുക്ക് സെൽഫായിട്ടൊരു കോൺഫിഡൻസ് ഇല്ലായ്മ, അതുപോലെ തന്നെ നമ്മൾ മറ്റ് ഫംഗ്ഷനിലൊന്നും പോകാറില്ല, നമ്മൾ എല്ലായിടത്തു നിന്നും വലിയും, പ്രത്യേകിച്ചും ആരുടെ സംസാരിക്കാതെ ഇച്ചിരി മാറി നിൽക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം. പിന്നെ അതുപോലെ മാനസികമായിട്ടുള്ള സമ്മർദ്ദം, മാനസികമായിട്ടുള്ള വിഷമം, ഇതാണ് ഇതിൻ്റെ മെയിൻ ഒരു പ്രോബ്ലം. മിക്ക ആളുകളും എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, അവർ ഇപ്പൊ കല്യാണങ്ങളിൽ പോകാറില്ല, അതുപോലെ ഇന്റർവ്യൂസ് അല്ലെങ്കിൽ ആരുടെ നേരിട്ട് പോയി സംസാരിക്കാറില്ല. കാരണം ഈ ഒരു വായ്നാറ്റം കാരണം അവരെല്ലായിടത്തു നിന്നും മാറി നിൽക്കുക. ഇങ്ങനെ അനുഭവപ്പെടുന്ന ധാരാളം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പൊ പ്രധാനമായിട്ടും രണ്ട് പ്രാവശ്യം ബ്രഷ് ചെയ്യണം. രണ്ട് മിനിറ്റ് എടുത്ത് ബ്രഷ് ചെയ്യുക. നമ്മൾ ഫ്ലൂറൈഡ് ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ച് പല്ല് തേക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നാക്ക് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. നമുക്ക് പ്രോപ്പറായിട്ട് നമുക്ക് ടങ് ക്ലീനർ വെച്ച് നാക്ക് ക്ലീൻ ചെയ്യാം. പിന്നെ ഫ്ലോസ് ചെയ്യുന്നത് നല്ല, ഒരു നൂല് പോലത്തെ ഒരു സാധനം എടുത്ത് നമ്മൾ ഈ പല്ലിൻ്റെ ഇടയിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. ആഹാര സാധനങ്ങൾ നമ്മുടെ പല്ലിൻ്റെ ഇടയ്ക്ക് കയറാതിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഫ്ലോസ് ചെയ്യുന്നൊരു വളരെ നല്ലൊരു ഹെൽത്തി പ്രാക്ടീസാണ്. പക്ഷെ നമ്മുടെ ഈ കമ്പുണ്ടല്ലോ, കമ്പൊക്കെ വെച്ച് പല്ലിൻ്റെ ഇടയിൽ കുത്താതിരിക്കാൻ നോക്കുക, ഗ്യാപ്പ് കൂടും. അതിന് പകരം ഫ്ലോസ് ചെയ്യുക. ഫ്ലോസ് ചെയ്യുന്നത് ഒരു നീളമുള്ള ഒരു പ്ലാസ്റ്റിക് ചരടെടുക്കുക, ഫ്ലോസ് വാങ്ങിക്കാനായിട്ട് കിട്ടും. അത് വെച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നാറ്റം കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്.
അതുപോലെ നമ്മുടെ ഈ ടൂത്ത് ബ്രഷ് എല്ലാ മൂന്ന് മാസം കൂടുമ്പോൾ മാറ്റുന്നതാണ് നല്ലത്. കാരണം അത് മോശമാണെങ്കിലും നമ്മുടെ ഈ ഗമ്മിന് പ്രോബ്ലം ഉണ്ടാവും. പിന്നുള്ളത് ഇടയ്ക്കൊരു ഡെന്റൽ ചെക്കപ്പ് ചെയ്യുക. അവിടെ പോയി ഇതുപോലെ പ്ലേഗോ അല്ലെങ്കിൽ എന്തെങ്കിലും കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്ത് മാറ്റുക. ഗമ്മിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പല്ലിന് എന്തെങ്കിലും കേടുണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്യണം. ട്രീറ്റ് ചെയ്യാതിരുമ്പോഴാണ് ഇതവിടെ ഇരുന്നിരുന്നിരുന്ന് കൂടുതൽ പ്രോബ്ലമായിട്ട് മാറുന്നത്. പിന്നെ തുപ്പല് കുറവുള്ള ആളുകളുണ്ടാവും, ഞാൻ പറഞ്ഞല്ലോ. അപ്പം അങ്ങനെയാണെങ്കിൽ ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അത് ശരിയാവും. Sugar free chewing gum available ആണ്, സൈലിറ്റോൾ എന്നാണ് അതിൻ്റെ പേര്. അപ്പം അത് കഴിക്കുന്നത് നല്ലതാണ്. ഓക്കെ, പിന്നെ വാ വഴി ബ്രീത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്യണം. അങ്ങനെ ഉണ്ടെങ്കിലും വായ്നാറ്റം ഉണ്ടാവും. നമ്മുടെ ആഹാരത്തിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാക്കണം. ഓക്കെ, നമ്മൾ ഉള്ളി കുറയ്ക്കണം, വെളുത്തുള്ളി കുറയ്ക്കണം, സിഗരറ്റ് വലി കുറയ്ക്കണം, മദ്യപാനം കുറയ്ക്കണം. ചായ കാപ്പി കുടിക്കുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ പോയി നല്ലോണം വാ കഴുകണം. നമ്മൾ ആപ്പിൾ, ക്യാരറ്റ് പോലുള്ള സാധനങ്ങൾ നാച്ചുറലായിട്ട് പല്ല് ക്ലീൻ ചെയ്യുന്ന സാധനമാണ്, അത് കൂടുതൽ കഴിക്കുക. ഗ്രീൻ ടീ നല്ലതാണ്, പോളിഫിനോൾ ഉള്ളതുകൊണ്ട് ബാക്ടീരിയ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇനി എന്താണ് ഇതിൻ്റെ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ക്ലോർഹെക്സിഡിൻ മൗത്ത് വാഷ് ഒക്കെ പല ആളുകളും ഉപയോഗിക്കാറുണ്ട്. പക്ഷെ അത് കണ്ടിന്യൂസ് ഉപയോഗിക്കുന്നത് നല്ലതല്ല, കുറച്ച് നാളത്തേക്ക് ഉപയോഗിക്കാം. സിങ്ക് സാൾട്ട് നല്ലതാണ്, ഇത് നമ്മളെ സൾഫർ കോമ്പൗണ്ടിനെ ന്യൂട്രലൈസ് ചെയ്യുന്ന ഒരു സാധനമാണ്. അപ്പോൾ അത് ഡോക്ടറോട് ചോദിച്ചിട്ട് തീരുമാനം എടുക്കുക. ആന്റിബയോട്ടിക് റിൻസിങ് ഉണ്ട്, വാ ക്ലീൻ ചെയ്യുന്ന രീതി, അതും ഗം ഡിസീസ് ഉള്ളവർക്കാണ് അത് ഉപയോഗിക്കേണ്ടത്. ഇനി സിസ്റ്റമിക് കോസസ് ഉണ്ടോ, അതായത് ഡയബറ്റീസ് ഉണ്ടോ, ഇതുപോലെ റിഫ്ലക്സ് ഉണ്ടാവുന്ന ആളുകളാണോ, സൈനസൈറ്റിസ് ഉള്ള ആളുകളാണോ, ലിവറിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, അങ്ങനെ അതുണ്ടെങ്കിൽ അത് കണ്ടെത്തി ചികിത്സിച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും വായ്നാറ്റം മാറ്റാം. അപ്പോൾ ഇതിന്റെ പ്രിവെൻഷൻ എന്താന്ന് പറഞ്ഞാൽ രണ്ടു നേരം പ്രോപ്പറായിട്ട് പല്ല് തേക്കുക, ചായ കാപ്പി പോലുള്ള സാധനങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ വാ നല്ലോണം കഴുകുക, എല്ലാ ആറ് മാസവും ഒരു ഡെന്റൽ വിസിറ്റ് ചെയ്യുക, ധാരാളം വെള്ളം കുടിക്കുക. നമ്മുടെ ഈ ക്രാഷ് ഡയറ്റൊക്കെ ഉണ്ടല്ലോ, കീ നമ്മുടെ കീറ്റോ ഡയറ്റൊക്കെ, അതൊക്കെ ചെയ്യുന്ന സമയത്തും വായ്നാറ്റം ഉണ്ടാവും. അടുത്തതായിട്ട് ചൂയിങ്കം ഒക്കെ നമ്മൾ ചവയ്ക്കാറുണ്ട് വായ്നാറ്റം മാറാനായിട്ട്. അങ്ങനെ ചവച്ച് കഴിഞ്ഞാൽ അത് മാറുമെന്ന് പല ആളുകളും വിശ്വസിക്കുന്നുണ്ട്. അത് താൽക്കാലികമാണ്, കുറച്ച് നേരത്തേക്ക് ഒരു സ്മെല്ല് കിട്ടും, പക്ഷെ അതിനുശേഷം വീണ്ടും നമ്മുടെ കാരണം ട്രീറ്റ് ചെയ്യാത്തത് കൊണ്ട് അത് വീണ്ടും തിരിച്ചു വരും. അപ്പം അത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അടുത്തതായിട്ട് പല ആളുകളുടെയും മനസ്സിലുള്ളൊരു ചിന്തയാണ് ഈ വായ്നാറ്റം ഉണ്ടാവുന്നത് വയറിൽ നിന്നുള്ള കാരണങ്ങൾ കാരണമാണെന്നാണ്. അല്ല, തൊണ്ണൂറ് ശതമാനവും വായിൽ നിന്നുള്ള കാരണങ്ങൾ കാരണമാണ് വായ്നാറ്റം ഉണ്ടാവുന്നത്. അപ്പം ഒരു നേരം പല്ല് തേച്ചാൽ മതി എന്ന് പല ആളുകളും ചിന്തിക്കുന്നുണ്ട്. അങ്ങനെയല്ല, ശരിക്കും മിനിമം രണ്ട് നേരമെങ്കിലും പല്ല് തേക്കണം. പിന്നെ ചായ, കാപ്പി പോലെ മധുര പലഹാരങ്ങളൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അപ്പോഴും പറ്റുമെങ്കിൽ ഒന്ന് ബ്രഷ് വെച്ചൊന്ന് ക്ലീൻ ചെയ്യുന്നതിനാണ് ഏറ്റവും നല്ലത്. ഫ്ലോസിങ് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. ഈ പല്ലിൻ്റെ ഇടയ്ക്കൊന്നും കെട്ടാതിരിക്കാൻ വേണ്ടി ഫ്ലോസ് ചെയ്യുന്നതും വളരെയധികം നല്ലതാണ്. അപ്പോൾ വായ്നാറ്റത്തിൻ്റെ പ്രധാന കാരണങ്ങളും അതുപോലെ എങ്ങനെയാണ് മാറ്റേണ്ടതെന്നും വ്യക്തമായിട്ട് മനസ്സിലായാലോ. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.